നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയണ പോലെ ഗിയറൊക്കെ ഒന്നിട്ട് കാണിച്ച്. ഫസ്റ്റ് ഗിയർ ഫസ്റ്റ്, ഇനി കൈ എടുക്ക്. ഇനി സെക്കൻഡ് ഗിയർ ഇട്ട്
എങ്ങനെയായിരുന്നു?
ഇട്ടോളേ ഇടി. അത് ഫോർത്ത് ഗിയർ.
ഫോർത്തായി.
ആ, ഫോർത്ത് ഗിയറാണത്.
ആ.
ആ, അപ്പോൾ കറക്റ്റാക്കി ന്യൂട്രലിലേക്ക് ആക്കി. അത് തേർഡ് ന്യൂട്രൽ. ഇനി ഫസ്റ്റ് ഗിയർ ഒന്നും കൂടി ഇടി. ആ, ഫസ്റ്റ്. ഇനി സെക്കൻഡ്.
ഫസ്റ്റ് എങ്ങനെയായിരുന്നു?
ആ, സെക്കൻഡ് എങ്ങനെ ഇടുക? അതുമ്പോൾ എങ്ങനെ എഴുതിയില്ല? സെക്കൻഡ് എവിടെ കാണിച്ചിട്ടുള്ളത്? അതുപോലെ ഇടി.
ഇവിടെ.
ആ, അതുപോലെ ഇടി.
അപ്പോൾ
ഉം. ഉം. ആ, പുറത്തേക്ക്, പുറത്ത് അല്ലേ?
ഉം, ഉം, ഉം,
ആ, അപ്പം അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് കൈ ഇതാ ഇതുപോലെ വയ്ക്കുക.
ഉം, ഉം, ഉം,
ഇടത്തെ കൈ പ്രസ് ചെയ്യുക, ഫ്രണ്ടിക്ക് ഫസ്റ്റ് കൈ എടുക്കുക. ഈ ഇതിന് നേരെയാണ് നമ്മളെ സെക്കൻഡ് ഗിയർ കണ്ട ലൈനിന് നേരെ ഇതുപോലെ ഇങ്ങോട്ട് തന്നെ പ്രസ് ചെയ്യുക.
ഉം,
ഡയറക്റ്റ് ഇത് ന്യൂട്രലിൻ്റെ പൊസിഷൻ, അതായത് ഈ ലൈന്.
ഉം,
അടുത്തത് ഡയറക്റ്റ് സെക്കൻഡ്, സെക്കൻഡ് വീണ് തേർഡ് ഗിയർ പതുക്കെ ഒന്നുകൊണ്ട് തട്ടുക.
ഉം.
കൈ എടുത്താൽ ലിവർ ചാടി, നേരെ തട്ടി കൊടുത്ത് തേർഡായി. ഫോർത്ത് അതുപോലെ തന്നെ ഒന്ന് രണ്ട്, വീണ്ടും തേർഡ് ഒന്ന് രണ്ട്.
എന്നിട്ട് സെക്കൻഡ് ഫോർത്തും തമ്മിൽ വ്യത്യാസം കാണുന്നില്ലല്ലോ.
വ്യത്യാസം ഉണ്ടല്ലോ. സെക്കൻഡ് ഇങ്ങോട്ട് ഇടുക, പ്രസ് ചെയ്യുക, ഇടുക. പ്രസ്സിങ്ങിലാണ്.
ശരി.